അമ്മ രുചിക്കൂട്ടിലേക്ക് സ്വാഗതം. ഇന്ന് ഞാൻ പ്രത്യേക ഒരു തോരനാണ് ഉണ്ടാക്കുന്നത്. കൊത്തച്ചക്ക കൊണ്ടുള്ള തോരൻ. ഇങ്ങനത്തെ ചക്കയാണ് എടുക്കുന്നത്. വിളയാത്ത ചക്ക, കുരു ആയി ചെറുതായിട്ട് കുരു വന്ന് പാടെ ഉഴുന്ന് പോകാത്ത, ഇങ്ങനെ ഇളകി പോകാത്ത സൈസ് ചക്കയാണ് തോരൻ എടുത്തിരിക്കുന്നത്. ഇതിങ്ങനെ ഇത് കൊത്തിയെടുക്കുക. ഇത് മൊത്തം ഇങ്ങനെ കൊത്തി ഇതുപോലെ കൊത്തിയെടുത്തതാണ്. കൊത്തി ഇങ്ങനെ എടുത്ത ആ ചക്ക തോരന് കണ്ടോ, ഇങ്ങനെ വേണം എടുക്കാൻ. അത് എടുത്തിട്ട് ഇങ്ങനെ എടുക്കണം. പിന്നെ അതുപോലെ തന്നെ ഞാൻ ഇതിനു വേണ്ടി എടുത്ത ചക്ക ഇതിൻ്റെ പകുതി ഞാനിതിന് തോരൻ വെക്കാൻ എടുത്തിട്ടുണ്ട്. അത് കൊത്തി ഞാൻ ഇങ്ങനെ എടുക്കും. ഇതിൻ്റെ കരിമുള്ള് മാത്രം കളയും. ബാക്കി ഇങ്ങനെ ചക്കക്കുരും അതിൻ്റെ ചുള എല്ലാം കൂടെ കൊത്തിയെടുത്തതാണ്. ഇത് തോരൻ വെക്കാൻ കാണിക്കാറ്. അതിന് വേണ്ടുന്ന അരമുറി തേങ്ങ, ചെറിയ മുറി തേങ്ങ ആയിരുന്നു. അരമുറി തേങ്ങ, 3-4 വെളുത്തുള്ളി, ഒരു നുള്ളു ജീരകം, ചുവന്ന മുളക് പൊടി, അതിന് ചതയ്ക്കാൻ കരിയാപ്പില. ഇനി ഇതുണ്ടാക്കുന്ന വിധം വറുത്ത് വേണം ഇതിനകത്തിലോട്ട് ഈ കൊത്തി വെച്ചിരിക്കുന്ന ചക്ക വേണം. ഒഴിക്കുകയാണ്, വെളിച്ചെണ്ണയാണ് ഒഴിക്കുന്നത്. കടുകിട്ട് കടുക് പൊട്ടുമ്പോൾ 2 വറ്റൽമുളക് ഇടുക. 2 കുറച്ച് ഉഴുന്ന പരിപ്പിട്ട് ഇത് രണ്ടും കൂടെ മൂക്കണം. കടുകും പൊട്ടി ഉഴുന്ന പരിപ്പ് മൂത്ത് വരുമ്പം ഈ അരിഞ്ഞു വെച്ചിരിക്കുന്ന ചക്ക, കരിയാപ്പില ഇടുക, 2 കതിർപ്പ. എരിഞ്ഞ് കൊത്തി വെച്ചിരിക്കുന്ന ചക്ക, ഇത് കൊത്ത ചക്ക ഇതിനകത്തിലോട്ട് ഇട്ട് കൊടുക്കുക. ഇതിട്ട് നല്ലതായിട്ട് ഇളക്കിയിട്ട് ഇതിനകത്തോട്ട് ഒരു 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ചേർക്കുക.
ഈ കൊത്തി വെച്ച ചക്ക അനുസരിച്ച് ഉപ്പുപൊടി ചേർക്കുക. കുറച്ചിട്ട് വേണം ഇത് കടുക് വറുത്തതിനകത്ത് ഇടാൻ. എന്നിട്ട് ഇതൊന്ന് അടച്ച് വെക്കുക. ഒരു 5 മിനിറ്റ് ഇരിക്കട്ടെ ആവിക്ക് വേവാൻ. അപ്പോഴത്തേക്കും ഇനി ഇത് ചതച്ചെടുക്കട്ടെ. ചതച്ചെടുത്തിട്ട് അത് അപ്പോഴത്തേക്ക് ഒരാവി വരും. ഒരാവി വന്ന് കഴിയുമ്പോഴത്തേക്ക് ഇത് ചതച്ചെടുത്തോണ്ട് വരട്ടെ. ഇനി ചതച്ച് വെച്ചിരിക്കുന്ന കൂടെ ഇതിനകത്തിലോട്ട് ഇട്ട് കൊടുക്കുകയാണ്. ഇത് വേവാൻ ഒരു 10-20 മിനിറ്റ് എടുക്കും. അതുകൊണ്ട് ശകലം വെള്ളം കൂടെ ചേർക്കാം. അത് ശകലം വെള്ളം കൂടെ ഒഴിക്കാം. നമുക്ക് ഈ അരച്ച് അരപ്പ് മിക്സിയുടെ ജാറിനകത്ത് ഇച്ചിരി കഴുകി അരപ്പ് എല്ലാം കൂടെ ഇട്ട് ശകലം വെള്ളം ചേർക്കാം. തള്ളിപ്പൊത്തി ഇപ്പോൾ ഒരു 10-20 മിനിറ്റ് ഇത് വേവാൻ സമയം വേണം. നമ്മുടെ എല്ലാവരുടെയും വീട്ടിൽ കാണും ഇതുപോലുള്ള ചക്ക. ആ ചക്ക പറിച്ചുകൊണ്ട് വന്ന് ഇങ്ങനെ നമുക്ക് കൊത്തിയെടുത്ത് തോരൻ വെക്കാം. ഇനി എൻ്റെ പുരയിടത്തിലുണ്ടായിരുന്നു. ഞാനപ്പം ചക്ക പറിക്കാൻ പോയപ്പം എനിക്കിതിലൊരു ചക്ക ഞാൻ പറിച്ചെടുത്തുകൊണ്ട് വന്നു. അത് ശകലം എടുത്തതാണ് കൂട്ടാൻ വെക്കാൻ, തോരൻ വെക്കാൻ വേണ്ടി. ഇത് റെഡിയായി വെന്തു കൊത്തച്ചക്ക തോരൻ. അത് ഇതെല്ലാവരും ഒന്ന് ചെയ്ത് നോക്കണം. ചക്ക ഉണ്ടെങ്കിൽ ചക്ക വിളയാത്ത ചക്ക വീട്ടിലുണ്ട് പറിച്ച് ഒന്ന് തോരൻ വെച്ച് നോക്കണം. നല്ല ടേസ്റ്റായിരിക്കും. നമ്മൾ ചക്ക വേവിക്കുന്നതിൻ്റെ കൂടെ വേവിക്കുന്നതിന് അത്രയും പറ്റിയില്ലെങ്കിലും തോരൻ നല്ല ടേസ്റ്റായിട്ട് വെക്കാം. നമ്മൾ ഇടിച്ചക്ക തോരൻ വെക്കുന്ന അത് ചക്ക ഈ ചക്ക കൊത്തി അരിഞ്ഞ് വേവിച്ചല്ലേ നമ്മൾ ഇടിച്ചക്ക തോരൻ. ഇത് അല്ലാതെ തന്നെ നമ്മൾ കുരു ചുളയും എല്ലാം കൂടെ കൊത്തി അരിഞ്ഞാണ് തോരൻ വെക്കുന്നത്. ഇത് എല്ലാവരും ഒന്ന് ചെയ്ത് നോക്കുക. ഇത് കമൻറ്റ് ചെയ്യണം, ഇത് ലൈക്ക് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ.